ശ്രീനാരായണ ഗുരുവിനെ നേരിട്ട് മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായി ശ്രീനാരായണ ഗുരുവും ശ്രീ സി വി കുഞ്ഞിരാമനും തമ്മിൽ നടത്തിയ സംവാദത്തെ സംബന്ധിച്ച ഒരു പ്രസിദ്ധീകരണം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേരള കൗമുദി ദിനപത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ടാം തീയതി അന്ന് കേരള കൗമുദി പ്രസിദ്ധീകരിച്ച ആ ലേഖനത്തിൻ്റെ അതേ പകർപ്പ് കേരള കൗമുദിയുടെ ചീഫ് എഡിറ്റർ ശ്രീ ദീപു രവി നമുക്കായി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട കേരള കൗമുദിയുടെ ശ്രീ മിത്രൻ പ്രൊഫസർ മോഹൻ ഗോപാൽ സാറിന് നൽകിക്കൊണ്ട് അത് നിർവഹിക്കുകയാണ്. അതിന് ശ്രീ മിത്രനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് പ്രൊഫസർ മോഹൻ ഗോപാൽ സാറിനെയും ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഇന്നത്തെ അധ്യക്ഷൻ Shri V R Joshi, Shri advocate T R Rajesh, Shri Sudesh M Raghu, Shri Sudheesh master, doctor T S Shyamkumar, doctor Amal C Rajan, Shri Baburaj Bhagavathi, doctor A K Vasu, doctor Adarsha A K, doctor P K Sadiq, Shri Abdul Samad, Shri Unnikrishnan, Vaikom mister P K Shri P K Sabu, നമ്മുടെ വൈക്കം പരിപാടി ഉജ്ജ്വലമായി നടത്തിയ ശ്രീ രാജേഷ് ഇവിടെയുണ്ട്. രാജേഷും ടീമും അവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഈ ഈ പരിപാടി മനോഹരമായ നമുക്ക് ഏറ്റവും ഒരു പുണ്യഭൂമിയായ ശ്രീ സഹോദരൻ അയ്യപ്പൻ്റെ മെമ്മോറിയൽ തന്നെ ചെയ്യാൻ ഒത്തതിന്, ഇതിനെല്ലാം അറേഞ്ച്മെൻറ്റ്സ് ചെയ്തതിന് ഞാൻ ശ്രീ സുദേശിനോടും എല്ലാവരോടും നന്ദി പറയുന്നത്. വളരെ ഐതിഹാസികമായ പവിത്രമായ പുണ്യമായൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ഈ ഗുരുദേവൻ്റെയും സഹോദരൻ അയ്യപ്പൻ്റെയും ഒരു തണലിലാണ് നമ്മൾ ഇരിക്കുന്നത്. വെറും ഈ വൃക്ഷത്തിൻ്റെ മാത്രമല്ല, അവർ അവർ ഇരുന്ന് കണ്ട വൃക്ഷങ്ങളാണ്. അവരുടെ സങ്കല്പങ്ങളും ആദർശങ്ങളും അതിൻ്റെ തണലിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതിനെ കണ്ടിന്യൂ ചെയ്യാൻ, അതിനെ പാസ് ഓൺ ചെയ്യാനാണ് നമ്മുടെ കടമ. അത് മറക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം, നമ്മൾ ഈ മാനവധർമ്മം കൂട്ടായ്മ എന്ത് ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചെറുതായിട്ടൊരു വിശദീകരണം തരാനാണ്. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ശ്രീ ജോഷിയും ശ്രീ സുദേശും ശ്രീ രാജേഷും പറഞ്ഞതുപോലെ നമ്മൾ ശ്രമിക്കുന്നത് ഗുരുദേവൻ്റെയും സഹോദരൻ അയ്യപ്പൻ്റെയും സങ്കല്പങ്ങളും ആദർശങ്ങളും അവരുടെ തന്നെ ഡയറക്റ്റ്ലി അവരുടെ വാക്കുകൾ ഉപയോഗിച്ച് അതിനെ വ്യാഖ്യാനം വ്യാഖ്യാനിക്കാതെ വിശദീകരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു വളരെ ആവശ്യം തോന്നി. കാരണം ഗുരുവിൻ്റെ സന്ദേശമായാലും സഹോദരൻ്റെ സന്ദേശമായാലും അതിനെ വളി വളച്ചൊടിച്ച് ഒരു മറ്റൊരു അവർ എന്ത് എന്തിനു വേണ്ടി അവർ പോരാടി അതിന് നേർ എതിരായിട്ടുള്ള ആദർശങ്ങൾക്ക് വേണ്ടി അവരുടെ പേരും അവരുടെ വാക്കുകളും ഉപയോഗപ്പെടുന്നു എന്ന് വളരെ വ്യക്തമായിരിക്കുന്ന ഒരു സ്ഥിതിയിൽ സ്ഥിതിക്ക് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഗുരു എന്ത് പറഞ്ഞു, സഹോദരൻ എന്ത് പറഞ്ഞു എന്ന് നമ്മൾ നേരിട്ട് വായിച്ച് മനസ്സിലാക്കണം എന്നുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഞങ്ങൾ ഒരു ഒരിടത്ത് വായിച്ചു, ഗുരു എഴുതിയ ഒരു പാസേജ് വ്യാഖ്യാനിക്കണം എന്നൊരാൾ പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, വ്യാഖ്യാനം വേണ്ട, വായിക്കണം എന്ന് ഗുരു പറഞ്ഞു. അപ്പം ആ മെസ്സേജാണ് നമ്മൾ എപ്പോഴും എന്ത് നമ്മൾ എന്ത് ചെയ്താലും അത് ഗുരുവിൻ്റെ ഒരു ഒരു ആജ്ഞ നമ്മൾ അനുസരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വായിക്കണം എന്ന് ഗുരു പറഞ്ഞു, നമ്മളിപ്പോൾ വായിക്കാൻ ശ്രമിക്കുകയാണ്. വായിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പല വി പുതിയ വിധത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഗുരുവിൻ്റെ വാക്കുകൾ വളരെ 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 ആഴത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ വലിയ ആശയങ്ങളാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. അത് പല പ്രാവശ്യവും ഓരോ വാക്ക് വായിച്ചാലും ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അതിൽ കൂടുതൽ കൂടുതൽ ആഴത്തിൽ അർത്ഥം മനസ്സിലാക്കാൻ ഒക്കുന്നു എന്ന് ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നു. അപ്പം ആദ്യത്തെ ഒരു ഒരു റിക്വസ്റ്റ് ഉള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പാംഫ്ലെറ്റ് ഉണ്ടാക്കി തന്നത്. ഇതിൽ ഒരു സൈഡിൽ ഗുരുവചനമുണ്ട് ഈ ഈ വിഷയത്തിനെക്കുറിച്ച്, ജാതി, വർണ്ണം, സമുദായം, അതിനെക്കുറിച്ച് ഗുരു പറഞ്ഞ ചില നിർണായകമായിട്ടുള്ള ഗുരുവചനമുണ്ട്. മറ്റേ സൈഡിൽ ഞങ്ങൾ എങ്ങനെയാണ് അതിനെ വിശദീകരിക്കുന്നത് എന്നുമുണ്ട്. അപ്പം ഈ വിശദീകരണം വായിച്ചില്ലെങ്കിലും തീർച്ചയായിട്ടും ഗുരുവിൻ്റെ വചനം വീണ്ടും വീണ്ടും വായിക്കണം. നമുക്കറിയാം ഗുരു എന്താണ് പറഞ്ഞതെന്ന് അറിയാമെന്ന് ഒരു നമ്മളൊരു വിചാരിക്കരുത്. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും വീണ്ടും വായിക്കുമ്പോഴും അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്ന പുതിയ പുതിയ വിധത്തിലാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഇത് ഇതും പിന്നെ ഈ നമ്മുടെ മാനവധർമ്മത്തിനെ കുറിച്ചുള്ള വിവരണവും അതും ഗുരുവിൻ്റെ വാക്കുകളാണ്, സങ്കല്പങ്ങളാണ് അതിലുള്ളത്. ഇത് രണ്ടും നിങ്ങൾക്ക് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ എന്ത് ഈ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ഫോക്കസ് ഈ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംഘർഷമാണ് നമ്മുടെ ഫോക്കസ്. ആദ്യം എത്രയോ നൂറ്റാണ്ടുകളായി മനുഷ്യൻ മൃഗങ്ങളുമായി യുദ്ധം ചെയ്തു യുദ്ധം ചെയ്ത് സർവൈവ് ചെയ്യാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി, സർവൈവ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്നത് മൃഗങ്ങളുമായിട്ട് നമുക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആരെങ്കിലുമൊക്കെ ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെയൊക്കെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് കൊന്ന് ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്യാത്ത മൃഗങ്ങളെയും ചെടികളെയും എല്ലാം മാനേജ് ചെയ്ത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നമ്മുടെ ആഹാരം കൊണ്ട് തരുന്നു. അപ്പം നമുക്ക് മൃഗങ്ങളുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ട സർവൈവ് ചെയ്യാൻ. പക്ഷേ മനുഷ്യനിപ്പം മനുഷ്യൻ്റെ എതിരെ ഫൈറ്റ് ചെയ്യാണ്. അതാണ് ഏറ്റവും വലിയ, വേറെ ഒരു സ്പീഷീസും ഇല്ല ഇത്ര വലിയ തോതിൽ. നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്നു, പക്ഷേ ഈ രാജ്യത്ത് വലിയ കലാപങ്ങൾ നടക്കുകയാണ്. വലിയൊരു ഒരു സിവിൽ വാറിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമ്മൾ തൊട്ടടുത്ത് നോക്കിയാൽ പാകിസ്ഥാൻ മുതൽ ഇറാഖ് മുതൽ സിറിയ മുതൽ വലിയ കലാപങ്ങൾ പെട്ട് കിടക്കുകയാണ് ആ രാജ്യങ്ങൾ. ബഗ്ദാദിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ദൂരവും ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദൂരവും ഒരു ഒരേ ദൂരമാണ്. ഡൽഹിയിൽ നിന്ന് കാബൂളിലേക്കുള്ള ദൂരവും ഡൽഹിയിൽ നിന്ന് നാഗ്പൂരിലുള്ള ദൂരമേ ഉള്ളൂ. അപ്പം നമ്മുടെ അത്ര അടുത്ത് വലിയ കലാപങ്ങൾ നടക്കുകയാണ്. മനുഷ്യൻ മനുഷ്യരെ കൊല്ലുകയാണ്. ഗാസയിൽ വലിയ തോതിൽ നടക്കുന്നു, മണിപ്പൂരിൽ നടക്കുന്നു. ഇവിടെ വലിയ തോതിൽ മനുഷ്യരുടെ മനുഷ്യ ജാതി ഭേദവും മതദ്വേഷവും വളർത്തി വളർന്നു വരികയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഗുരുവിൽ നിന്ന് മാത്രമേ നമുക്കൊരു സൊല്യൂഷൻ കിട്ടുന്നുള്ളൂ, ഒരു അഡ്വൈസ് കിട്ടുന്നുള്ളൂ. അത് ഗുരു പറയുന്നത് ഞാനിപ്പം ഗുരുവിൻ്റെ വാക്കുകൾ നിന്നും പെട്ടെന്നൊന്ന് വായിക്കാം. നമ്മൾ തുടക്കത്തിൽ ഇത് മനസ്സിലാക്കേണ്ടതാണ്. സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കുവാൻ കഴിയുന്നതല്ല. ഗുരുവിൻ്റെ വാക്കുകളാണ്. സാഹോദര്യത്തിന് മുഹമ്മദ് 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 മതവും സ്നേഹത്തിന് ക്രിസ്തു മതവും മുഖ്യത കൽപ്പിക്കുന്നു. എന്നാൽ സാഹോദര്യം സ്നേഹത്തെയും സ്നേഹം സാഹോദര്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു എന്നറിയാതെ സാഹോദര്യമാണ് ശ്രേഷ്ഠം, അല്ല സ്നേഹമാണ് ശ്രേഷ്ഠം എന്ന് വിവാദമുണ്ടാകുന്നു എങ്കിൽ അതിനെ വ്യഥാവിവാദം എന്നല്ലാതെ പറയാൻ തരമുണ്ടോ? സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ്. ഗുരു പറയാണ്, സനാതനധർമ്മങ്ങൾ, അതിനെ ഒരു സനാതനധർമ്മമേ ഉള്ളൂ എന്ന് സംക്ഷിപ്തപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ്. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം ഏതെങ്കിലും ഒരു സനാതന മൂല്യമോ ധർമ്മമാണോ എന്ന് ഗുരു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാം എല്ലാ മതങ്ങളും അവരുടെ മൂല്യങ്ങളെയും ധർമ്മങ്ങളെയും സനാതനമായിട്ടാണ് കാണുന്നത്. ഇസ്ലാം ഒരു സനാതന ധർമ്മമാണ്, ഈ ക്രിസ്ത്യാനിറ്റി ഒരു സനാതന ധർമ്മമാണ്, ബുദ്ധിസം ഒരു സനാതന ധർമ്മമാണ്, സിഖിസം സനാതന ധർമ്മമാണ്, ജൈനിസം സനാതന ധർമ്മമാണ്. അപ്പോൾ അങ്ങനെ സനാതന ധർമ്മങ്ങൾ തുല്യ പ്രധാനങ്ങളാണെന്ന് ഗുരു പറയുന്നു. ദേശകാല അവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങൾ അനുസരിച്ച് അവയിൽ ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ദേശകാല അവസ്ഥകൾ അനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ട ആവശ്യമായി വരും. ഹിംസ കലശലായിരിക്കുന്ന ദേശങ്ങളിൽ അഹിംസ അഹിംസാധർമ്മത്തിന് ജഗൽ ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളെക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധൻ്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു, അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. നബിയുടെ കാലത്ത് അറേബ്യയിൽ സഹ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. എന്നിട്ട് ഗുരു വളരെ വളരെ സുപ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ് നൂറ് വർഷം മുമ്പ്, ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ഇന്ത്യയുടെ ആവശ്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. തിരുവിതാംകൂറുടെ ആവശ്യം എന്താണെന്നല്ല, കേരളത്തിൻ്റെ ആവശ്യം എന്താണെന്നല്ല, ഭാരതത്തിൻ്റെ ആവശ്യം എന്താണെന്നല്ല, ഇന്ത്യയുടെ ആവശ്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗുരു ചിന്തിക്കുന്നത് ഒരു യുഗപുരുഷനായിട്ടാണ്. ബുദ്ധൻ, നബി, യേശു എന്ന് പറഞ്ഞിട്ട് ശ്രീനാരായണ ഗുരു ചോദിക്കുകയാണ് ഇന്ത്യക്ക് എന്താണ് ആവശ്യം. അതായത് ബുദ്ധൻ മുന്നോട്ട് വെച്ചതുപോലെ, നബി മുന്നോട്ട് വെച്ചതുപോലെ, യേശു ക്രിസ്തു മുന്നോട്ട് വെച്ചതുപോലെ ഇന്ന് ഇന്ത്യക്ക് നമ്മൾ ആ ലെവലിൽ ജഗദ്ഗുരുവായ ശ്രീനാരായണ ഗുരു എന്താണ് മുന്നോട്ട് വെക്കേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഉത്തരം അദ്ദേഹം നമുക്ക് തരികയാണ്. ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നും മോചനം, അതാണ് നമുക്ക് ആവശ്യമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം മുൻകണ്ടു ഇന്ത്യയെ ഇന്ത്യക്ക് വരുന്ന ഏറ്റവും വലിയ ആപത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷം, മത്സരം ആണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി രണ്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇന്ത്യ വിഭജിക്കപ്പെടുന്നത്. മതത്തിൻ്റെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇന്നും അത് തുടരുകയാണ്, അത് കൂടുതൽ മൂർച്ഛിച്ചു വരികയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇന്ന് ഇന്ത്യയുടെ ആവശ്യം ജാതി ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷം അവസാനിപ്പിക്കണം, അതിൽ നിന്ന് മോചനം വേണം. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. മതസൗഹാർദ്ദമുണ്ടാക്കണം. ഇത് ഇത് ഇല്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ ആപത്താണെന്ന് ഗുരു കണ്ടു. ഗുരു ഇതിനൊരു ഒരു സൊല്യൂഷൻ തന്നു. ആ സൊല്യൂഷനാണ് മാനവധർമ്മം. ആ സൊല്യൂഷനാണ് മാനവധർമ്മം. അതെങ്ങനെയാണ് മാനവധർമ്മം? എന്താണ് മാനവധർമ്മം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ആസ്പെക്ട്സ് കാണണം. എനിക്ക് എൻ്റെ മതവിശ്വാസം എന്താണ്, അത് ഒരു ആസ്പെക്റ്റ്. ഇപ്പം ഞാൻ ക്രിസ്ത്യൻ ആണെങ്കിൽ ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നു, ഞാൻ മുസ്ലിം ആണെങ്കിൽ ഞാൻ ഖുറാനിൽ വിശ്വസിക്കുന്നു, വിശുദ്ധ ഖുറാനിൽ വിശ്വസിക്കുന്നു, നബിയിൽ നിന്ന് വിശ്വസിക്കുന്നു. അതെൻ്റെ വിശ്വാസമാണ്. മറ്റൊരു ആസ്പെക്റ്റ് ഉള്ളത്, എൻ്റെ വിശ്വാസം എന്തായാലും അത് നിലനിർത്തിക്കൊണ്ട് ചിലർ പറയും എല്ലാ വിശ്വാസങ്ങളും ഒന്നാകണം, എല്ലാവരും അദ്വൈതത്തിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഇസ്ലാമിൽ വിശ്വസിക്കണം, ബുദ്ധിസത്തിൽ വിശ്വസിക്കണം, എന്നാൽ പിന്നെ മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകില്ല എന്ന് പറയുന്നു. ഗുരു അങ്ങനെയല്ല പറയുന്നത്. ഗുരു പറയുന്നത് ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ നിലനിൽക്കണം. അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ മതമാണ്. ഗുരു പറയുന്നത് മതം അഭിപ്രായമാണ്, അവരുടെ അഭിപ്രായമാണ്. അത് നിലനിർക്ക നിലനിർത്തണം. പക്ഷെ അത് നിലനിർത്തുമ്പോൾ ഈ സംഘർഷമുണ്ടാവുന്നത് എൻ്റെ വിശ്വാസത്തിൽ നിന്നല്ല. ഞാൻ മറ്റ് മതങ്ങൾ മറ്റ് മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ഒരാളോട് എൻ്റെ സമീപനം എന്താണ്, അതിൽ നിന്നാണ് സംഘർഷം ഉണ്ടാവുന്നത്. മറ്റൊരു മതത്തിനോടുള്ള, മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളോടുള്ള സമീപനം എന്താ എന്തായിരിക്കണം, അതിൽ നിന്നാണ് സംഘർഷമുണ്ടാകുന്നത്. അപ്പോൾ ഗുരുദേവൻ അതിൽ അതിനെ പ്രശ്നവൽക്കരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ നിങ്ങളൊരു ഒരു ഒരു അദ്വൈത മതത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങളൊരു മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളോട് എന്തായിരിക്കണം നിങ്ങളുടെ സമീപനം? നിങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു, അദ്വൈതത്തിൽ വിശ്വസിക്കുന്ന ആളോട് നിങ്ങളുടെ സമീപനം എന്തായിരിക്കണം? ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളോട് നിങ്ങളുടെ സമീപനം എന്തായിരിക്കണം? ഇതാണ് ഗുരുദേവൻ പ്രശ്നവൽക്കരിക്കുന്നത്. മാനവധർമ്മം എന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും മറ്റ് മതങ്ങളോ എങ്ങനെ സമീപിക്കണം എന്നുള്ള ഒരു ധർമ്മമാണ് മാനവധർമ്മം. സ്വന്തം വിശ്വാസം എന്തായിരിക്കണം എന്നുള്ളതല്ല. ഇത് ഇതിനെക്കുറിച്ച് ആഴത്തിൽ ആലോചിച്ച്, അതിലേക്ക് ഡീറ്റെയിൽ ഞാൻ പോകുന്നില്ല. ഞാനിത് ശിവഗിരിയിലും സംസാരിച്ചു. ഏറ്റവും ബഹുമാന്യനായ സച്ചിദാനന്ദ സ്വാമിയുടെയും മറ്റ് സ്വാമികളുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞു, ഗുരു പത്ത് പോയിന്റ് നമുക്ക് തരുന്നു, എങ്ങനെയാണ് മറ്റ് മതങ്ങളെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നെക്കുറിച്ച് ആധ്യാത്മികമായി നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, മതസൗഹാർദ്ദമുണ്ടാക്കാൻ വേണ്ടി, മതസംഘർഷമില്ലാതാക്കാൻ വേണ്ടി, ഇത്രയും മതവൈവിധ്യമുള്ള ഇന്ത്യയിൽ നമ്മൾ എങ്ങനെയാണ് ഇത് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് ഗുരു തരും. അതാണ് മാനവധർമ്മം. അത് ആ മാനവധർമ്മ ധർമ്മത്തിന് പത്ത് പത്ത് പദങ്ങളുണ്ട്, ടെൻ സ്റ്റെപ്സ് ഉണ്ട്. അതിനായിട്ട് ഞങ്ങൾ പറയുന്നത് ദശപഥ മാർഗം എന്നാണ് ഗുരു നമുക്ക് തരുന്നത്. ദശപഥ മാർഗം. മറ്റ് മതങ്ങളെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഇത് എല്ലാ മതങ്ങൾക്കും പ്രസക്തിയുണ്ട്. ഇത്രയും ഡീറ്റെയിൽഡായിട്ട് മറ്റ് മതങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്ന് വേറെ ഒരു പ്രവാചകനും പറഞ്ഞിട്ടില്ല. മറ്റ് പ്രവാചകന്മാർ നമ്മളോട് പറയുന്നത് നമ്മൾ എന്ത് വിശ്വസിക്കണമെന്ന് പറയുന്നു. പക്ഷെ ഗുരു നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ കുട്ടിച്ചാത്തനിൽ വിശ്വസിച്ചാലും ഗുരു കത്തെഴുതി തരും കുട്ടിച്ചാത്തന്. നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിച്ചാൽ ഗുരു പറയും ഞാൻ നിങ്ങളെക്കാളും മുമ്പിൽ ഞാൻ ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഗുരു പറയും, വക്കം മൗലവി പറഞ്ഞു ഈ കേരളത്തിൽ ആകപ്പാടെ ഒരു ജെനുവിൻ മുസ്ലിം ഉണ്ടായിരുന്നെങ്കിൽ അത് നാരായണ ഗുരു മാത്രമാണെന്ന് പറഞ്ഞു.
വക്കം മൗലവി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വളരെ ഉറ്റ സുഹൃത്തായിരുന്നു. അപ്പോൾ എല്ലാ ബുദ്ധിസത്തിൽ, ഞാൻ ബുദ്ധ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ഈ എന്ത് എല്ലാ വിശ്വാസങ്ങളെയും ഗുരു ആദരിക്കുന്നു, അതിന് വഴിതെളിക്കുന്നു. നടരാജഗുരു പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ബുക്കിൽ, ഈ ശിവപ്രതിഷ്ഠ ചെയ്തപ്പോൾ ആളുകളുടെ മനസ്സിലൊരു സംശയമുണ്ടായിരുന്നു, ഈ യുവ സന്യാസി ഇന്നലെ വരെ ശിവനൊരു വെറും മനുഷ്യനാണ്, ദൈവമല്ല, മനുഷ്യനാണ് എന്ന് നമ്മളോട് പറയുന്ന യുവ സന്യാസി ഇന്ന് പ്രതിഷ്ഠ ചെയ്യുകയാണ്. ഇത് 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 സംശയാ ഒരു സംശയത്തോടു കൂടിയാണ് ജനങ്ങൾ നോക്കിയത്. പക്ഷെ അവർ അന്ന് മനസ്സിലാക്കിയത് ഗുരു എല്ലാവരുടെയും വിശ്വാസത്തിനെ ബഹുമാനിച്ചു, അതിന് വഴി തെളിച്ചു കൊടുത്തു. ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും ബുദ്ധിസ്റ്റായാലും ശിവഭക്തനായാലും ഏത് ഭക്തനായാലും അദ്വൈതനായാലും ഏത് ഭക്ത ഏത് കുട്ടിച്ചാത്തനിൽ വിശ്വസിച്ചാലും ഗുരു ആ വിശ്വാസത്തിന് മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വര വരയണം. ആ പ്രിൻസിപ്പിൾ അനുസൃതമായി ഏത് വിശ്വാസത്തിനെയും ഗുരു സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഗുരു പ്രശ്നവൽക്കരിക്കുന്ന, നമ്മളോട് ചോദിക്കുന്ന, നമ്മൾ മറ്റ് മതങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നാണ് ഗുരു നമ്മളോട് ചോദിക്കുന്നത്. അവിടെയാണ് സംഘർഷം ഉണ്ടാവുന്നത്. ദശപഥ മാർഗം നമുക്ക് തരുന്നു, മറ്റ് മതങ്ങളെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഇന്ന് ഗാസയിൽ ആളുകൾ മരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നാരായണ ഗുരു ഇല്ലാതെ പോയതുകൊണ്ടാണ്. കാരണം അവിടെയുള്ള യഹൂദർക്കും മുസ്ലിംസിനും മറ്റുള്ള മതങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നവർക്ക് പറഞ്ഞു കൊടുക്കാനൊരു ഗുരു ഇല്ല ഇല്ലായിരുന്നു. അപ്പോൾ ഗുരുവിൻ്റെ സന്ദർശനത്തിൻ്റെ സൂക്ഷ്മമായി പറയുകയാണെങ്കിൽ അതിൻ്റെ സാരം അപരത്വത്തിൻ്റെ എതിരെയാണ് ഗുരു നിൽക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം എന്തായാലും എന്നിൽ നിന്ന് വിപരീതമായാലും, അത് മതപരമായോ ജാതിപരമായോ രാഷ്ട്രീയപരമായോ, ഞാൻ ക്യാപിറ്റലിസ്റ്റും നിങ്ങൾ കമ്മ്യൂണിസ്റ്റും ആയിരിക്കാം, എന്ത് വ്യത്യാസങ്ങൾ മനുഷ്യർക്കുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനെ അപരനായി കാണരുത്, മനുഷ്യനാണെന്ന് മറക്കരുത്. ഇപ്പം എനിക്കൊരു എനിക്ക് മകനില്ല, രണ്ട് മ പെൺമക്കളേ ഉള്ളൂ, ഒരു മകളിവിടെ ഇരിപ്പുണ്ട്. പക്ഷെ എനിക്കൊരു മകനുണ്ടായിരുന്നെങ്കിൽ ആ മകനുമായിട്ട് എനിക്ക് വലിയ തോതിൽ ഒരു രാഷ്ട്രീയ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് ദേഷ്യം വന്നാലും എന്ത് എന്തുമാത്രം ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലും സംഘർഷമുണ്ടായാലും ഒരിക്കലും ഞാൻ ആ മകനെ അപരനാ എൻ്റെ മനസ്സിൽ അപരനാകില്ല.
എന്നുവെച്ചാൽ എൻ്റെ മകനാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ സമുദായമാണ്, എൻ്റെ എല്ലാ മതമാണ്, എല്ലാം എൻ്റേതാണ്. എന്നാലും ഞാൻ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപരനാക്കാതെ എനിക്ക് ആ അഭിപ്രായ വ്യത്യാസം ഡീൽ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഗുരു ചോദിക്കുന്നത്, എല്ലാ മനുഷ്യരും നം ഇതുപോലെ സ സഹോദരന്മാരല്ലേ, സംഘർഷം ഒഴിവാക്കണ്ടേ? അപ്പോൾ ഈ അപരത്വത്തിനെതിരെ സംസാരിച്ച ഏറ്റവും വലിയൊരു പ്രവാചകനാണ് ഗുരു. അപരത്വം ഉണ്ടാക്കിയിട്ടാണ് സംഘർഷം ഉണ്ടാക്കുന്നത്, ശ്രേണീകരണം ഉണ്ടാക്കുന്നത്, കീഴാളുകൾ ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളിപ്പോൾ കേൾക്കും, ശ്രീ ഡോക്ടർ ശ്യാംകുമാറും അമലും നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഈ ജാതി ഋഗ്വേദത്തിലുണ്ടാക്കി ഒരു കൂട്ടം മൃഗങ്ങളെയും ഒരു കൂട്ടം മനുഷ്യർക്കും ജാതി കൊടുക്കുന്നു, ബാക്കി നമ്മൾക്കെല്ലാവരും നമ്മളെ മൃതവസ്തുക്കളാ ആക്കി മാറ്റുകയാണ്. നമുക്ക് ജന്മമില്ല. ജന്മം എന്താണെന്ന് ഋഗ്വേദത്തിൽ പറയുന്നില്ല. ജന്മമില്ലെങ്കിൽ ജീവനില്ല. നമ്മളെ ചൂഷണം ചെയ്യാൻ നമ്മളെ മൃദു വസ്തുക്കൾ വസ്തുക്കളാക്കി മാറ്റുകയാണ്. നമ്മൾ അപരന്മാ അപര അപരത്വത്തിൻ്റെ ഒരു എക്സ്ട്രീമാണത്. അപ്പോൾ അപരത്വം ഇല്ലാതാക്കണം എന്നുള്ളൊരു ഒരു ഇതാണ്. അപ്പോൾ മാനവധർമ്മം അപരത്വത്തിനെ ഇല്ലാതാക്കാനുള്ളൊരു ഒരു സ്ട്രാറ്റജിയാണ്, ഒരു അപ്രോച്ചാണ്, ഒരു ഒരു മന്ത്രമാണ്. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊണ്ട് അപരത്വത്തിനെതിരെയാണ് നമ്മൾ പോരാടുന്നത്, ഗുരു പോരാടിയത്. അതാണ് നമ്മൾ ഇന്ന് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ ആവശ്യം, അപരത്വം ഇല്ലാതാക്കുകയാണ്. അപ്പോൾ ഈ അത് അപ്പോൾ അതിൽ അപരത്വത്തിനെ ഉണ്ടാക്കുന്ന വലിയ സങ്ക സങ്കല്പങ്ങൾ ജാതിയാണ്, വർണ്ണമാണ്, സമുദായമാണ്, മതമാണ്, ദൈവമാണ്. അപ്പോൾ ഈ സങ്കല്പ സങ്കല്പങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ നമ്മൾ എക്സാമിൻ ചെയ്ത് എന്ത് എവിടെയാണ് പ്രശ്നം, അതിന് അപരത്വമില്ലാതെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാനാണ് നമ്മൾ ഇന്നത്തെ ഉദ്ദേശം. ഈ കോൺഫറൻസ്, ആദ്യത്തെ കോൺഫറൻസിൽ ഞങ്ങൾ വൈക്കത്ത് ഈ മാനവധർമ്മം എന്നുള്ള കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അടുത്ത ഈ വരുന്ന ഈ കോൺഫറൻസിൽ നമ്മൾ ജാതി, മതം, സമുദായം എന്നുള്ള കോൺസെപ്റ്റിലേക്ക് നമ്മൾ ആഴത്തിൽ പോകുന്നു. അടുത്ത കോൺഫറൻസിൽ നമ്മൾ മതം, ദൈവം അതിനെക്കുറിച്ചുള്ള ശ്രീനാരായണ ദർശനത്തിൽ ആഴത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് അറിവിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ, ഗുരുവിൻ്റെ അറിവിൻ്റെ ഒരു പെശകാണ്, ആധ്യാത്മിക ബോധത്തിൻ്റെ ഒരു പെശകിൽ നിന്നാണ് ഈ അപരത്വം ഉണ്ടാവുന്നതും സംഘർഷം ഉണ്ടാവുന്നതും. മറ്റു മതങ്ങളെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, മറ്റു മനുഷ്യരെ എങ്ങനെ മനസ്സിലാക്കണം എന്ന് നമ്മൾ ശരിക്കും അറിവില്ലായ്മ കൊണ്ടാണ് സംഘർഷം ഉണ്ടാവുന്നതാണ് ഗുരു നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കോൺഫറൻസിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ ജാതി, വർണ്ണം, സമുദായം എന്നുള്ള കോൺസെപ്റ്റ്സിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. Shri doctor T അമൽ സി രാജനും ഡോക്ടർ ശ്യാംകുമാറും ഞാനും മണിക്കൂറുകൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഈ ഇതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പ്രിപ്പയർ ചെയ്തതാണ്. ഈ ഈ ഇതെല്ലാം ഞങ്ങൾ ഒന്നിച്ച് പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ അതിനവരോട് ഞാൻ കൃതജ്ഞത പറയുന്നു. അവരെ കേൾക്കാൻ എനിക്കും വളരെ ഒരു ഉത്സാഹമുണ്ട്. ഞാൻ അവരെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഒരു ഉദ്ദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചോദ്യോത്തരവും പാനലിസ്റ്റ് ഞങ്ങൾ പറയുന്നതിനെക്കുറിച്ച് ഒരു ക്രിറ്റിസിസം അല്ലെങ്കിൽ കോമൻറ്റ് പാനലിസ്റ്റ് പറയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഓപ്പൺ സെഷൻ, ആർക്ക് ആർക്ക് വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. ശ്രീ ഒരു സെക്കൻഡ്, ശ്രീ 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 ജോ ജോഷി പറഞ്ഞതുപോലെ ഞങ്ങളിത് ഞങ്ങൾക്ക് വലിയ വളരെ ചെറിയ ബഡ്ജറ്റിലാണ് ഇത് നടത്തുന്നത്. ഈ ഓരോ മീറ്റിങ്ങും ഓരോ മീറ്റിങ്ങും ഒരു റഫ്ലി ഒരു ലക്ഷം രൂപയുടെ ഉള്ളിലാണ് എല്ലാ ചെലവും ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു ഗ്യാതറിങ്ങിനെ ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ബഡ്ജറ്റില്ല. അതിനെ അവർക്ക് ആഹാരമൊക്കെ കൊടുക്കാൻ ബഡ്ജറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. മിസ്റ്റർ ജോഷി പറഞ്ഞതുപോലെ ഇതിൽ ശരിക്കും ആഴത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് അറിവും ചിന്ത അറിവും ഉള്ള ആൾക്കാർ വന്ന് ഇരുന്നാൽ ഒരു ലൈവ് ഓഡിയൻസ് ആക്കി ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആയിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. വാസ്തവത്തിൽ ഒരു ലൈവ് ഓഡിയൻസ് ഉള്ള ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ. ഇവിടെ വന്ന എല്ലാവരോടും, ഇവിടെ വരുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്ന എല്ലാവരോടും ഞാൻ വളരെ വളരെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണം. അത് ഏറ്റവും നല്ല അനുഗ്രഹം തരുന്നത് നിങ്ങൾ ഈ ഐഡിയാസുമായിട്ട് എൻഗേജ് ചെയ്യണം, ചോദ്യങ്ങൾ ചോദിക്കണം, അഭിപ്രായം പറയണം. പക്ഷേ സർവോപരി ഗുരുവിനെ നേരിട്ട് വായിക്കണം. അതായിരിക്കും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. വളരെ നന്ദി.